പാലത്തുമെന്ന് വരുന്ന റോഡാണിത്. അങ്ങനെ വന്നിട്ട് ഇവിടെ ഇടത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഈ വീടിന്റെ അവിടുന്ന് ഇങ്ങോട്ട് തിരിയാം. ഇതാണ് പ്ലോട്ടുകളുള്ള വഴി. ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ അടുത്ത് ഇവിടെ ഒരു വീടുണ്ട്. ഇതാണ് പ്ലോട്ട്. ഇങ്ങനെ വന്നിട്ട് ഈ റോഡ് നേരെ അങ്ങനെ അപ്പുറത്തെ സ്ഥലത്തേക്ക് പോവുകയാണ്. സ്ഥലം കാട് മൂടി കിടക്കുകയാണ്. ഇതായി വെയിൽ ഈ കമ്പി ഇവിടുന്ന് തുടങ്ങും. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഈ വേലി വരെ ഇങ്ങനെ. ഓക്കെ.